സുഹൃത്തുക്കളെ, ഇത് നമ്മളെ kettungal beach അറിയില്ലേ? ഇപ്പം ഞാനിവിടെ വന്നത് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അവിടെ കണ്ടപ്പോൾ കണ്ടില്ലേ, മഴ ആയതുകൊണ്ട് ഇതുണ്ട് ഇത്രയും വേസ്റ്റുകൾ. വേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു ഗുണമുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് കുപ്പി വളരെ കുറവാണ്. അതിനൊരു കാരണമുണ്ട്. എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കുപ്പിക്ക് അത്യാവശ്യം റേറ്റ് കിട്ടിയതുകൊണ്ട്, അതേപോലെ പിന്നെ ഇപ്പോൾ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളൊക്കെ അതിനായിട്ട് പ്രത്യേകം ഒരു വേസ്റ്റ് ടിന്ന് വെച്ചതുകൊണ്ട് എന്താക്കി അതങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വരുന്നത് തേങ്ങ തേങ്ങ അതേപോലെ തൊണ്ടുകൾ, അതേപോലെ ചണ്ടി ചാവാരങ്ങളായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ കുപ്പികൾ എന്ന് വെച്ചാൽ ഈ ഒരു ഐറ്റം കുപ്പികളാണ് കൂടുതലും വരുന്നത്. അല്ല നമ്മളെ തണ്ണിക്കുപ്പി, തണ്ണിക്കുപ്പിയാണ് കുറച്ച് കൂടുതലായിട്ട് വരുന്നത്. ബാക്കിയുള്ളതൊക്കെ അടിപൊളിയായിട്ട്. എന്തായാലും പ്ലാസ്റ്റിക് ഒരുപാട് പ്ലാസ്റ്റിക് ഐറ്റംസുകൾ നമ്മളെ മുനിസിപ്പാലിറ്റികൾ എടുക്കുന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതാണ് ഇവിടെ മെയിനായിട്ട് കാണുന്നത്. കാരണം വേസ്റ്റിൽ അതില്ല. പിന്നെ ചെരുപ്പുകൾ കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല, അത് ഒരു കാലത്തും ഇതാവില്ല. കാരണം ചെരുപ്പൊക്കെ വലിച്ചെറിയുന്നല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിന്, എൻ്റെ വീഡിയോയുടെ ഫസ്റ്റ് ടൈമിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം അടിപൊളിയായി, എന്നാലും കുഴപ്പമില്ല. എന്താ ഇതൊക്കെ ആളുകൾ കത്തിക്കാൻ ഉപയോഗിക്കും, കാരണം തൊണ്ടുകളും അങ്ങനത്തെ സാധനങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ എന്തായാലും ഇത് കത്തിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അടിപൊളി. അപ്പോൾ ഞാനിവിടെ വന്നത് ആ കുപ്പി പെറുക്കാനാണ്, അതെനിക്ക് ആവശ്യമുണ്ട് ചെറിയ. അപ്പോൾ എന്തായാലും അതായത് ചെടി വളർത്താൻ പറ്റും, അതുകൊണ്ടാണ് ഞാനത് എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടില്ല ഞങ്ങൾ ചക്ക മുതൽ അത് ഒരു കണ്ടമാനം വേസ്റ്റുകളുണ്ട് കേട്ടോ. ചെരുപ്പ് അതേപോലെ തൊണ്ടുകളാണ് കൂടുതലുള്ളത്. ഇതുണ്ടല്ലേ, മറ്റുള്ള പ്ലാസ്റ്റിക് ഐറ്റംസിനൊക്കെ വില കിട്ടുന്നതുകൊണ്ട് ഇതുണ്ടല്ലേ. ഇതാ നമ്മളൊരു കുപ്പിട്ടി, ഇതണ്ട ഒരു കുപ്പിട്ടി. ഇപ്പം എന്തായാലും ഒരു ഏകദേശം ഒരു പത്തിരുപത് കുപ്പി കിട്ടിയിട്ടുണ്ട്. അല്ല, വേസ്റ്റുകൾ കണ്ടമാനുണ്ട്. ഈ കുപ്പി ഇടയ്ക്കിടയ്ക്ക് വന്നാൽ ഇവിടെ തോനെ കിട്ടും. അപ്പം എന്തായാലും ഞാൻ ശേഖരിച്ച് വെക്കണ്ടേ, എനിക്ക് ചെടി വളർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. കാരണം വെച്ചാൽ ഇതിന് നല്ല ചെടി വളർത്താൻ നല്ല ഭംഗിയുണ്ടാവും. വീട്ടിൽ മൊത്തം ഇങ്ങനത്തെ ചെടി. ആൾക്കാർ വിചാരിക്കും നമ്മൾ തണ്ണി അടിക്കുന്ന ആളാണ്, അപ്പം അങ്ങനത്തെ പരിപാടിയൊന്നും ചേട്ടാ. പക്ഷേ കുപ്പികൾ, തണ്ണിൻ്റെ കുപ്പി നല്ല അത്യാവശ്യം നല്ല കാണാനുള്ള രസമുള്ള കുപ്പികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതെടുക്കുന്നത്. എന്തായാലും സൂപ്പർ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. പലതും ഉണ്ട് കേട്ടോ. അവിടെ ചെരുപ്പിട്ട് നടക്കണം, ചെരുപ്പിടാതെ നടന്നാൽ കാലിൽ പണി കിട്ടും. കാരണം കുപ്പിച്ചില്ല് കാര്യങ്ങൾ മറ്റുള്ള എല്ലാം ഇവിടെ ഉണ്ടാവും. പിന്നെന്താ അവിടെയൊക്കെ വലക്കാരുണ്ട്. കാരണം വെച്ചാൽ മീനില്ല, കടൽ നല്ല ഇളക്കിക്കൊണ്ടിരിക്കണം, നല്ല ഇളക്കാണ്. അപ്പോൾ അതുകൊണ്ട് മീനില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഈ മീനിന് വേണ്ടിയിട്ടുള്ള മെനക്കെടലാണ് കേട്ടോ. അപ്പൊ അടിപൊളിയല്ലേ സെറ്റ്. ഇതാണ്ടാ ഇവിടെ ഇവിടെ രണ്ട് മൂന്ന് കുപ്പിയുണ്ട്. അങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നോക്കട്ടെ. ഏകദേശം ഒരു പത്ത് കുപ്പീൻ്റെ മേലെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ഇനി കൊണ്ടുപോകാൻ നല്ലതാ. ഒരു കുപ്പി അതിൻ്റെ ഇടയിൽ ഇതാ, അത് നല്ല കുപ്പി കേട്ടോ, അടിപൊളി കുപ്പിയാണ്, കാണാൻ ഭംഗിയുള്ള കുപ്പിയാണ് കണ്ടില്ലേ.
ഇപ്പൊ ഇത്രയും കുപ്പി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോകാനുള്ള ഒരു ചാക്ക് റെഡിയാക്കണം, അത് തരട്ടെ. അപ്പൊ നോക്കട്ടെ. ആ കൈ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് എങ്ങനെ കൊണ്ടുപോകാന്ന് അറിയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു പത്ത് ഇരുപത് കുപ്പീൻ്റെ മേലായിട്ടാ. അവിടെ കുറച്ച് കുപ്പി ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, പോയോട്ടെ. ഇവിടെ വലക്കാർക്ക് തേങ്ങ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതല്ലേ. ഇതാണ് നമ്മളെ കുപ്പി. ഇതൊക്കെ ഉണ്ടോ, ഏകദേശം പെറുക്കിയ കുപ്പികളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഇതാ യെസ്, ഇത്രത്തോളം കുപ്പി ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, അടിപൊളിയല്ലേ? അവിടെ വലിയൊരു മരം കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ വന്നാ കേട്ടോ, ഒരു കൂറ്റ മരം കിടക്കുന്നുണ്ട്. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ മീൻ കിട്ടില്ലേ? കിട്ടിയാ? വന്നിട്ടില്ലേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. യെസ്, ആ ഒരു മീൻ കിട്ടിട്ടോ, അടിപൊളി. ഒരു പ്രാച്ചി, പ്രാച്ചിയല്ല നമ്മളെ ഇത് എന്താ പറയാ, പാരാന്ന് പറയും. ഓക്കെ, ഇതവർക്കാണ് കിട്ടിയേട്ടാ. സെറ്റ്, അടിപൊളി. പിന്നെ ഇതാണ്ടല്ലേ മരം അടിഞ്ഞു കേട്ടോ, മരം മരം ഇതാ പറയല്ലേ, ഇതുണ്ടോ സെറ്റ്. അത്യാവശ്യം വലിപ്പമുള്ള മരമാണ്, ചീനി മരമാണ്. ആരെയും കേട്ടിട്ടായിരിക്കാം. അതുപോലെ സംഖ്യന്റെ സാധനം ഇതാ പുഴയിലൂടെ വരും. ഈ പുഴയിലൂടെ നേരെ കടലിലേക്ക് വരും. അത് തിരമാലിന്റെ കൂടെ നേരെ അങ്ങോട്ട് കയറും. ഇതുണ്ടോ, ഒരുപാടുണ്ട് കുപ്പികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് നേരല്ലേ, ഞാൻ പോവാണ്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. കണ്ടില്ലേ, അവിടെയൊക്കെ കുപ്പികളൊക്കെ പെറുക്കിക്കൊണ്ട് ആളുകൾ കണ്ടോ, കണ്ടില്ലേ, പലത് പ്ലാസ്റ്റിക് കുപ്പികൾ ഉണ്ടെങ്കിൽ അതൊക്കെ പെറുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത്യാവശ്യം വില കിട്ടും. ഇങ്ങനെ കിലോന് എത്ര, പതിനെട്ട് റുപ്യ ഇരുപത് റുപ്യ ഉണ്ട്. ഏകദേശം പത്ത് കിലോ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ആയില്ലേ, നൂറ്റമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യ ആയില്ലേ. അപ്പൊ സെറ്റ്. അപ്പോൾ കെട്ടുങ്ങൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയും പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. തക്ക് വിറക് കയറിയാണുണ്ടോ അവിടെ, അവിടെ വിറക് പെറുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അവിടെ വല ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. തന്നെ ആളുകൾ വല ഇട്ടുകൊണ്ട് നിൽക്കുക. അവിടെ ഇത് എരുന്ത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എരുന്താണ്, എരുന്ത് പെറുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് നല്ല എരുന്ത് കിട്ടും. അപ്പൊ അതിങ്ങനെ പെറുക്കി കൊടുക്കുക. മുപ്പരെ കവർ ഏകദേശം അയക്കണേ. അപ്പൊ അല്ലേ, പിന്നെ അത് വലട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ ഈ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ പിന്നെ ഇതിൻ്റെ അപ്പുറത്താണ് ഈ ഈ അയ്യൻ്റെ അപ്പുറത്ത് അതാ താനൂര് ഭാഗം. അപ്പോൾ അവിടെയുണ്ട്. കാരണം നമ്മളെ kettungal ഭാഗം അല്ല, kettungal നമ്മളെ ഒട്ടുംപുറം ഭാഗം, ഒട്ടുംപുറം ബീച്ചിൻ്റെ പരിസരമാണ്. അവിടെയും ഒരുപാട് മീൻകാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെയൊക്കെ വിറക് പെറുക്കിക്കൊണ്ട് നിൽക്കണം, അവിടെയൊക്കെ വിറക് പെറുക്കിക്കൊണ്ട് കേട്ടോ. അപ്പൊ സെറ്റ്, ഞാൻ പോവാട്ടാ. Bye bye.